നമ്മുടെ വാസുവിന്റെ ഷാപ്പില് ഇപ്പൊ ഉശിരൻ ചർച്ചയാ. ഷാപ്പിന്ന് വളരെ വേഗം തന്നെ അത് കെട്ടിയോളുമാരുടെ ചെവിയിലെത്തും. പിന്നെ നാട് മുഴുവൻ പരക്കാൻ അധിക നേരം വേണോ?
ഇങ്ങനെ മനപ്പായസം ഉണ്ണാതെ എന്റെ കുഞ്ഞു, ഒടുവിൽ കാര്യമായിട്ടൊന്നും നടക്കാതെ വരുമ്പോ നിന്റെ ഈ അരവട്ട് മുഴുവട്ടായിട്ട് മാറും.
നിങ്ങൾ പോലീസുകാർക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്തുകൂടെ?
അതെങ്ങനാ വക്കീൽ സാറേ? ഏമാൻ ഏട്ടുമൂത്ത് SI ആയതല്ലേ? തലപ്പത്തിരിക്കുന്നവരുടെ തെറിവിളി കേട്ട് ചെവി രണ്ടും പൊട്ടിപ്പോയ കക്ഷിയാ. ഇനി ഞാനൊന്ന് പറഞ്ഞു നോക്കിയാ കേക്കുവോ എന്തോ.
ഒരു കംപ്ലൈന്റ് സ്റ്റേഷനിൽ കൊടുക്ക്. അവനെ കുരുക്കുന്നേരം ഞാൻ ഏറ്റു.
ചുമ്മാ ഇരുന്നാ സാറേ, കംപ്ലൈന്റ് കണക്കാനുള്ള കാര്യമല്ലോ ഉണ്ട് പറയാനുള്ളതിന്.
പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയല്ലേ, നിയമപരമായ വഴി തേടാവുന്നേ ഉള്ളൂ. അവനവളെ ബലമായി തട്ടിക്കൊണ്ടുവന്നാണെന്ന് ഒരു കേസങ്ങ് ചാർജ് ചെയ്താ പോരെ?
അത് ശരിയാ.
ഇതുവരെ ആരും തിരക്കി വരാത്ത സ്ഥിതിക്ക് നാട്ടുകാരെങ്ങാനും നേരിട്ട് ഇടപെട്ടാൽ കുഴയുമെന്നാ എന്റെ പേടി.
പെണ്ണി സ്വന്തം ഇഷ്ടപ്രകാരല്ലേ അവനോട് പൊളിച്ചോടി വന്നിരിക്കുന്നത്.
അത് നേരാ. അവളുടെ മൊഴി നമുക്കെതിരായാൽ സംഗതി കുഴയും.
എടോ, ഇതൊക്കെ ആലോചിച്ച് തല കറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടല്ല തനിക്കൊക്കെ ഞാൻ കള്ളു വാങ്ങി തന്നത്. തൽക്കാലം നിങ്ങൾ ആരും ഇതിൽ ഇടപെടാതിരിക്കാൻ വേണ്ടിയിട്ടാ. ആ, അവനെ കുരുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഈ മാർത്താണ്ഡൻ അറിയാം.
പടിപ്പുര വീടിനോട് എന്താണ് ഇത്ര വാശി?
വാശിയോ? എന്റെ അപ്പനെ പണ്ട് കാട്ടിലായിരുന്നു പണി. ആനക്കൊമ്പ് മോഷണം. കാടിളക്കിയ ഏതോ ഒറ്റയാന്റെ ചവിട്ടേറ്റ് എന്റെ അപ്പൻ വാരിയിൽ തകർന്ന് കിടക്കുമ്പോഴേ ആ തലയുടെ കീഴിൽ നിറയെ പൂത്ത കാശായിരുന്നു. അത് വെച്ച് കളിച്ചിട്ടാണോ ഈ മാർത്താണ്ഡൻ അങ്ങാടിക്കടവിലെ പ്രധാനിയായത്. അന്ന് പടിപ്പുര വീട്ടിലെ നളിനിയോട് എനിക്ക് തോന്നിയത് വെറുമൊരു കമ്പം മാത്രമായിരുന്നില്ല, നല്ല അസൽ പ്രേമം തന്നെയായിരുന്നു. പെണ്ണ് ചോദിച്ചു ചെന്നപ്പോ പടിപ്പുര വീട്ടുകാരെന്നെ പിടിച്ച് പുറത്താക്കി. അപ്പം മരിക്കുമ്പോ പിന്നെയും നാല് ചക്രം ഉണ്ടാക്കാൻ എനിക്ക് ആ പഴയ തൊഴിൽ തന്നെ ചെയ്യേണ്ടി വന്നു. അന്ന് മുതൽ തുടങ്ങിയതാണോ ഈ വാശി. ഇപ്പോഴും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അതും എനിക്കൊരു വാശിയാ. അന്നെന്നെ പരിഹസിച്ചു വിട്ട് പടിപ്പുര വീടിന്റെ അന്തസ്സും കുലമഹിമയും ഇന്നൊരു പെണ്ണ് കാരണം തകരണം. എന്താ തകരില്ലേ വക്കീലേ? ഇപ്പൊ തനക്ക് മനസ്സിലായോ?
ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായോ?
അമ്മായി നാട്ടിൻപുറത്തുകാരിയാ. എട്ടാം തരം ജയിച്ചപ്പോഴേ പഠിപ്പ് നിർത്തി. അഴിഞ്ഞാട്ടക്കാരികളുടെ ലക്ഷണാത്രേ പെൺകുട്ടികൾക്ക് ഉദ്യോഗം. പിന്നെ ഏട്ടന്റെ ദുരഭിമാനം. ഇപ്പോഴും ഓർമ്മയുണ്ട് ഏട്ടനോടൊപ്പം ഒരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്തത്. അമ്മായിയുടെ ലോകപരിചയം അത്ര തന്നെ. ഈ വീടിന്റെ കിഴക്കേ അതിര് വിട്ടുള്ള ലോകം അമ്മായിക്ക് ഇപ്പോഴും കൗതുക. കേൾക്കണുണ്ടോ നീ?
ദിവസങ്ങൾ എത്രയായി ഇപ്പോഴും തൂശനിലയിൽ പുതപ്പിച്ചു കിടത്തിയ വിജയന്റെ രൂപ മനസ്സിൽ. അതങ്ങോട്ട് ഉള്ളിൽ നിന്ന് വിട്ടു മാറണേയില്ല. എന്നാലും അവന്റെ ചിതയണയും മുമ്പേ നീ ഞങ്ങളുടെ ഉള്ളിൽ മറ്റൊരു നെരിപ്പോട് കൂടി പോച്ചല്ലോ ജയ. നീ എന്തുദ്ദേശിച്ച? ഇപ്പൊ തന്നെ ഏഷണിക്കാരാ അതും ഇതും പറഞ്ഞ് നടക്കുന്നുണ്ട്. എല്ലാവരും ചോദിച്ചും കഴിഞ്ഞു അവളേതാണെന്ന്. ജയ, നീ അമ്മായിക്ക് ഇപ്പോഴും ആ പഴയ വള്ളിനിക്കറുകാരൻ തന്നെയാ. പേരുദോഷം കേൾപ്പിക്കാൻ വളരെ എളുപ്പാ മോനെ. ഒക്കെ മറന്ന് നീ അവളെ വേഗം വീട്ടിലെത്തിക്കാൻ നോക്ക്.
കഴിയില്ല
കഴിയില്ലേ? അപ്പൊ സിന്ദൂരം അണിയിച്ച് അവളിവിടെ കുടിയിരുത്താനാണ് നിന്റെ ഭാവം?
അമ്മായി. ഇപ്പൊ അതൊന്നും പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ഒരു പാവം പെണ്ണ അവള്. അവളെ വേദനിപ്പിക്കരുത്. ഞാൻ അവളെ എവിടേക്കും പറഞ്ഞുവിടില്ല. നിങ്ങളാരും പേടിക്കണ്ട. അവളെ തിരക്കി ആരും ഈ നാട്ടിലേക്ക് വരില്ല. വരാതിരിക്കട്ടെ.
എടാ,
ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലമ്മാനങ്ങെടുത്തു നടന്നതു മാധുരി സുഗ്രീവസന്നിധൗ ചൊന്നീടിനാൽ.
എന്താ അമ്മ ഇത്? അസലായിട്ടുണ്ട് അമ്മേ. വാക്കുകൾ സ്ഫുടമായും അക്ഷരത്തെറ്റില്ലാതെയും വായിക്കണം, എങ്കിലേ അതിന് ഫലം കിട്ടൂ. ഈ അമ്മയ്ക്ക് ഇതെന്ത് പറ്റി? എപ്പോ നോക്കിയാലും മുഖവും കറുപ്പിച്ചിങ്ങനെ. എനിക്കറിയാം അമ്മയുടെ മനസ്സിലിരിപ്പ് എന്താന്ന്. ഒക്കെ എന്റെ വിധിയാ. അമ്മയും ഓരോന്ന് ഗണിച്ചെടുത്തിരിക്കുന്നു. ഇങ്ങനെ മുഖം വെറുപ്പിച്ചിരുന്നോ? അതെ, സഹിക്കാതാകുമ്പോ ഞാൻ എവിടെയെങ്കിലും ഇറങ്ങി പോവും. നിങ്ങളുടെയൊക്കെ മനസ്സമാധാനം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.
എന്താ അവിടെ രണ്ടാളും തമ്മിൽ എന്താണാവോ? ഏട്ടത്തിക്ക് കഷായം തിളപ്പിച്ചിട്ടുണ്ട്. ദാ, നീ വെറുതെ ഏട്ടത്തിയോട് വഴക്കിനൊന്നും നിൽക്കണ്ട കേട്ടോ.
ഓ,
പിണങ്ങിയ കഷായം നിന്നെയും കുടിപ്പിക്കും.
ഇതിലും ഭേദം കഷായ. എന്തായാലും അമ്മയുടെ കുത്തുവാക്കിന്റെ അത്രയും കയ്പുണ്ടാവില്ലല്ലോ.
ഒന്ന് പോടാ അവിടുന്ന്. ഇവന്റെ ഒരു കാര്യം.
ഈശ്വരാ.
നിന്റെ മനസ്സിലേതോ ഭൂതം കൂടിയിരിക്ക. പെണ്ണൊരുത്തി വന്നിട്ടുണ്ടല്ലോ, അവള് തന്നെ.
രാമബാണങ്ങൾ കൊണ്ടു മാറിടം പിളർന്നു നീ ഭൂമിയിൽ വീഴുവാനുള്ള കാരണമിതു നൂനം. ഇങ്ങനെ സീതാവാക്യം കേട്ടു രാവണനേറ്റം തിങ്ങിടും ക്രോധം പൂണ്ടു.
തന്നെ രൂപം നേരെ വനദേവതമാരും രാഘവപത്നിയെയും തേരതിലെടുത്തുവെച്ച് ആകാശമാർഗേ ശീഘ്രം പോയിതു ദശാസ്യനും. ഭഗവാനെ, എന്റെ രാമ, സീതാപഹരണം. കലിയുഗ രാവണൻ പടിപ്പുര വീട്ടിലും വരുവോ സീതാദേവിയെ തിരഞ്ഞ്?
1 + 2 = 5. ചേച്ചി എഴുതി.
എഴുതിയത് നോക്കട്ടെ. ആ, എന്താ മാളു എഴുതിയേക്കണേ? ശ്രദ്ധിച്ചെഴുതണം കേട്ടോ. നീയോടാ?
അമ്മുവേ, പുറത്താരാ വന്നിരിക്കണേന്ന് നോക്കിയേ.
ആ,
കുട്ടിയുടെ അച്ഛൻ.
ഒന്നും പറയാതെ ഇറങ്ങി പോന്നതാ ഇവിടത്തെ കൊച്ചനോടൊപ്പം. മണ്ണാറപ്പാറ കൂപ്പിന്ന് പണി കഴിഞ്ഞെത്തുമ്പോഴാ വിവരം അറിയുന്നത്. പൊന്നുപോലെ വളർത്തിയതല്ലയോ. കൊച്ചു പോയപ്പോ 4 നാൾ ആശുപത്രി കിടന്നു, ചങ്കിലാദി കയറിയിട്ട്. വണ്ടി ഓടിക്കാനൊരു കൊച്ചനുണ്ട്, ലാസർ. അവനാ ഇത്തിരി കഞ്ഞിവെള്ളം അനത്തി തന്നത്. കെട്ടിയോള് ചത്തിട്ടാണെങ്കിൽ ഇത്തിരി കാലമായി. മഞ്ഞപ്പിത്തമായിരുന്നു. അവളത് കാര്യമാക്കിയില്ല. സൂക്കേട് പഴകിയപ്പോഴാ വൈദ്യരെ കാണിക്കുന്നത്. പക്ഷെ ഫലമുണ്ടായില്ല. വണ്ടിയും വള്ളവും എത്താത്ത കണ്ണിയങ്കാട്ടേക്ക് കയറ്റുകട്ടിലിൽ തിരിച്ചെടുക്കേണ്ടി വന്നു അവളുടെ ശവം.
അയ്യോ.
വണ്ടിപ്പണിക്ക് ദൂരെയൊക്കെ പോകുമ്പോ കൊച്ചിന്റെ കാര്യം നോക്കുന്നത് അടുത്ത വീട്ടുകാരാ. മൈസൂരിൽ നിന്ന് മേട്ടുപ്പാളയം വരെ വളയം പിടിക്കുമ്പോ ഉള്ളിനൊരു പിടപ്പാ കൊച്ചിനെ കാണാനായിട്ട്. ഒരിക്കൽ മരണവും എന്നെ തൊട്ടൊഴിഞ്ഞു പോയി. അന്ന് അപകടത്തിൽ നഷ്ടപ്പെട്ടത് പാതി ശരീരത്തിന്റെ ജീവനാ. കൈക്കും കാലിനും ആവതില്ലല്ലോ. എപ്പോഴും സഹായത്തിനൊരാള് വേണം.
സംഭാരം.
ആ, കഴിഞ്ഞ ആഴ്ച ആ കൊച്ചിന്റെ എഴുത്ത് വന്ന് കത്ത് കിട്ടിയ ഉടനെ ധൃതിയിൽ ഇങ്ങോട്ട് പോന്നു. ഇവിടെ അടുത്ത് കൂപ്പിൽ ഇത്തിരി പണിയുണ്ട്. മടങ്ങുമ്പോ കൊച്ചിനെയും കൊണ്ടുപോണം കണ്ണിയങ്കാട്ടേക്ക്. അവൾക്ക് വിഷമം കാണും അപ്പനോട് പറയാതെ പോന്നതിൽ. വഴക്ക് പറയുമെന്ന് പേടിച്ച് കൊച്ച് പാത്തിരിക്കുക. ഇങ്ങോട്ടൊന്ന് വിളിക്കേ, അപ്പൻ അവളെ ഒന്ന് കാണട്ടെ.
അവൾക്ക് എന്തു പറ്റി? അച്ഛൻ വന്നെന്ന് കേട്ടാ ഓടി എത്തേണ്ടതല്ലേ? എന്താ കാര്യമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ആ
അമ്മോ, ഇവളിത് എവിടെയാ? അമ്മോ.
ആട്ടെ, മോനെവിടെ പോയി?
ആ, വളം വാങ്ങാൻ കൃഷി ആഫീസിൽ പോയതാ. ഉച്ചയാകുമ്പോഴത്തേക്കും അവനിങ്ങെത്തും.
ആ, എന്താ കുട്ടിയെ ഇത്? നേരം കുറേ ആയല്ലോ. നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാനിപ്പോ വരാം.
എന്താണ് കൊച്ചേ, ഞാൻ വരില്ലാന്ന് കരുതിയോ? പട്ടണത്തിലെ വീട്ടുടമസ്ഥനാ നിന്നെ രക്ഷിച്ചവന്റെ മേൽവിലാസം തന്നത്. നീ എന്റെ മോളാണെന്നൊക്കെ വിശ്വസിച്ചിരിക്കുക ഈ വീട്ടിലെ പാവങ്ങൾ. നമ്മുടെ ലാസറേ അപ്പുറത്ത് വണ്ടി ഇട്ടേച്ച് നിൽക്കുക. പാണ്ണക്കെട്ടൊക്കെ എടുത്ത് കൊച്ചു വേഗം പോന്നാട്ടെ.
ലാസർ കാത്തു നിൽക്കട്ടെ, ഞാൻ വരില്ല.
ഓ, അപ്പൊ അങ്ങനെയാണല്ലേ. ഈ വീടിന്റെ ഒരു മൂലയ്ക്ക് കിടക്കാൻ ഒരു പായും തലേനയും കിട്ടിയപ്പോ നീ ഏതാണ്ടൊക്കെ കൊതിച്ചു പോയല്ലോടി. ഇവിടുന്ന് വലിച്ചിറക്കാൻ ആവതില്ലാഞ്ഞിട്ടല്ല. നീ ഇപ്പൊ ഇവിടെ നിന്ന് ഒച്ചയിട്ടാൽ നാട്ടുകാർ കൂടും. മോളെ വിറ്റ് കാശാക്കാനാണെന്ന് ആൾക്കാരറിഞ്ഞ ആകെ പന്തികേടാകത്തില്ലയോ? അതുകൊണ്ടാ ഇത്തിരി സാവകാശം തരാം. നേരാവണ്ണം ഒന്ന് ആലോചിച്ചു നോക്ക്. സംഗതി പുറത്തു പറയാൻ നിന്നെ കൊണ്ടൊക്കത്തില്ല. കൂപ്പിൽ പണിയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ ചുറ്റുവട്ടത്ത് തന്നെ കാണും. കൊച്ചിനെയും കൊണ്ടേ ഞാനിവിടുന്ന് പോകത്തുള്ളൂ. മനസ്സിലായോ ലാസറേ?
എന്തോ ദാ വരുന്നേ.
പടിപ്പുര വീട്ടിലെ പുതിയ സംഭവവികാസങ്ങൾ കുഞ്ഞുണ്ണി നാട് നീളെ അറിയിച്ചു കഴിഞ്ഞു. വിവരങ്ങളറിഞ്ഞ അങ്ങാടിക്കടവുകാർ മൂക്കത്ത് വിരൽ വെക്കുമ്പോൾ കുഞ്ഞുണ്ണിയും കൂട്ടരും പ്രധാനിയുടെ വീട്ടുമുറ്റത്ത് ശ്രമിക്കുന്നു.